എല്ലാവർക്കും നമസ്കാരം. Veda With Hari യിലേക്ക് സ്വാഗതം. നമ്മൾ പണ്ട് തൊട്ടേ പഴമക്കാരൊക്കെ നമ്മൾ പറഞ്ഞ് കേൾക്കാറുണ്ട്, ഒന്നാം തീയതിയാണ് ആയതിനാൽ നമ്മൾ ഇന്ന ആൾക്കാരെ കയറ്റിക്കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ അവൻ വന്ന് നമ്മുടെ വീട്ടിൽ കയറിക്കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ അവൾ വന്ന് നമ്മുടെ വീട്ടിൽ കയറിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്, അതുകൊണ്ട് ആ കുട്ടിയെ പോയി വിളിച്ചിട്ട് വരും, ഇല്ലെങ്കിൽ ആ കുട്ടിയെ വേണം നമ്മുടെ വീട്ടിൽ കയറ്റാൻ, ഇങ്ങനെയൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒന്നാം തീയതിയും പത്താം തീയതിയും, ഇപ്പം നാളെ മകരമാസം ഒന്നാം തീയതിയാണ്. മകരസംക്രമം ഏറ്റവും പ്രാധാന്യം ഉള്ള കാര്യം തന്നെയാണ്. മകരസംക്രമം, ചിങ്ങമാസം ഒന്ന്, മേടം ഒന്ന്, ഇതൊക്കെ അതിവിശേഷമായിട്ട് പറയാറുണ്ട്. എങ്കിലും എല്ലാ മലയാള മാസവും ഒന്നാം തീയതി അതിവിശേഷ പ്രാധാന്യമായിട്ട് തന്നെ നമ്മുടെ വീടിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് കൽപ്പിക്കാറുണ്ട്. ഒന്നാം തീയതിയും ദശമി തിഥി, ദശമി എന്ന് പറയുന്നത് പരിപൂർണത എത്തി എന്നതാണ്. അപ്പോൾ ദശമി തിഥിക്കും, അതായത് ഒന്നും പത്തും മലയാള മാസം ഒന്നാം തീയതിയും പ്രഥമ ദ്വിതീയ തൃതി തിഥികളിൽ ദശമ തിഥിയിലും ഈ ദിവസങ്ങളിലും നമ്മുടെ വീട്ടിലേക്ക് ശുഭനക്ഷത്രക്കാരെ കയറ്റുന്നത് ഏറ്റവും ഉത്തമം എന്നാണ് വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ നക്ഷത്രക്കാർ കയറിയാലാണ് നമുക്ക് പ്രയോജനങ്ങൾ എന്നാണ്, എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാം തീയതി ആ ഒരു മാസത്തിൻ്റെ ആരംഭം, എല്ലാ കാര്യങ്ങളുടെയും ശുഭ അശുഭങ്ങൾ അവിടെ നിന്നും ആരംഭിക്കുന്നു എന്നാണ് നമ്മുടെ വിശ്വാസം. ചില വിശ്വാസങ്ങളും ആചാരങ്ങളും ദേശകാല അനുസരണമായിട്ട് വ്യത്യാസപ്പെട്ടിരിക്കും. എങ്കിൽ തന്നെയും എല്ലാ നാട്ടിലും ഒന്നാം തീയതി സംക്രമമൊക്കെ വളരെ പ്രാധാന്യം ഉള്ളത് തന്നെയാണ്. മകരസംക്രമണത്തിന് അതിവിശേഷമായിട്ടുള്ളൊരു പ്രാധാന്യം തന്നെ പറയാറുണ്ട്. ഈ ഒന്നാം തീയതി നമ്മുടെ വീട്ടിലേക്ക് വന്നു കയറുന്ന വസ്തുക്കൾ, വന്നു കയറുന്ന ആൾക്കാർ, ആൾക്കാർ കൊണ്ടുവരുന്ന വസ്തുക്കൾ, ഇവയനുസരിച്ചാണ് ശുഭ അശുഭങ്ങൾ ഇരിക്കുന്നത്. ഒന്നാം തീയതി ആ വീട്ടിൽ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ വീട് വൃത്തിയായി തുടച്ച് വൃത്തിയാക്കി സൂക്ഷിക്കുന്നതൊക്കെ ഐശ്വര്യവും ധനവും വരാനായിട്ട് ഏറ്റവും ഉത്തമമെന്നാണ്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പോസിറ്റീവും ആ താമസിക്കുന്ന ഗൃഹത്തിൻ്റെ ഐശ്വര്യവുമാണ് നമ്മുടെ ജീവിതത്തിലെ പുരോഗതിക്കൊക്കെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ളത്. അപ്പം ഏറ്റവും പ്രധാനം ഒന്നാം തീയതി നമ്മുടെ വീടും പരിസരവും അടിച്ചു വൃത്തിയാക്കി ചാണകജലം തളിക്കണം എന്നാണ് പറയാറ്. അതിന് സാധിക്കാത്തവർ സാദാ ജലമെങ്കിലും തളിച്ച് ശുദ്ധി വരുത്തുക. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് കയറ്റേണ്ട നക്ഷത്രം എന്ന് പറഞ്ഞിരിക്കുന്നത് രോഹിണി, തിരുവാതിര, പൂയം, ഉത്രം, ചിത്തിര, ചോതി, അനിഴം, തിരുവോണം, രേവതി. ഈ നക്ഷത്രക്കാരൊക്കെ ഒന്നാം തീയതിയിലും ദശമി തിഥിയിലും നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതിൽ രോഹിണി നക്ഷത്രക്കാർ ധനപുരോഗതിക്കും തിരുവാതിര നക്ഷത്രക്കാർ വീടിൻ്റെ അഭിവൃദ്ധിക്കും സമാധാനത്തിനും, പൂയ നക്ഷത്രക്കാർ ഗൃഹസ്ഥാനത്ത് മനസമാധാനം ഉണ്ടാകുന്നതിനും, ചിത്തിര നക്ഷത്രക്കാർ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും, ചോതി നക്ഷത്രക്കാർ വീട്ടിൽ ഈശ്വരാധീനം ദൈവാധീനം വരുന്നതിനും, തിരുവോണ നക്ഷത്രക്കാർ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും, രേവതി അനിഴ നക്ഷത്രക്കാരൊക്കെ ആ വീട്ടിലെ കലഹങ്ങൾ മാറാനൊക്കെ ഉപകരിക്കും എന്നാണ് നമ്മുടെ വിശ്വാസം. അത് ഓരോ ദേശാന്തരങ്ങളിൽ വ്യത്യാസപ്പെട്ടിരിക്കും. എന്നിരുന്നാൽ പോലും ഈ നക്ഷത്രക്കാർ ഒന്നാം തീയതി നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ ബന്ധുക്കളുടെ കൂട്ടത്തിലോ സമീപത്തൊക്കെയുള്ള കുട്ടികളെ, ഈ നക്ഷത്രത്തിൽപ്പെട്ട കുട്ടികളെ ഒന്നാം തീയതി അവരോട് കാര്യം പറഞ്ഞ് നമ്മുടെ വീട്ടിൽ പ്രവേശിപ്പിക്കുക. അവർക്ക് എന്തെങ്കിലും കൈനീട്ടമായിട്ട് നമ്മൾ അവരുടെ കയ്യിലേക്ക് കൊടുക്കുക. ഇത് നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വരാനായിട്ട്, ആ ഐശ്വര്യം വീട്ടിൽ നിലനിൽക്കാനായിട്ട് ഏറ്റവും ഉപകരിക്കും. അത് കയറുന്ന സമയത്ത് അവരുടെ കയ്യിലേക്ക് കല്ലുപ്പ്, ധനം, സ്വർണം, അരി മുതലായ വസ്തുക്കൾ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് കയ്യിലേക്ക് കൊടുത്തിട്ട് വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ കയറിയാൽ ശുഭമുള്ള നക്ഷത്രക്കാർ എന്ന് പറഞ്ഞതുപോലെ ഒന്നാം തീയതി വീട്ടിൽ കയറിയാൽ അശുഭമുള്ള കുറച്ച് നക്ഷത്രക്കാരെ കൂടി പറഞ്ഞിട്ടുണ്ട്. അത് ഈ ആൾക്കാരുടെ ദോഷം കൊണ്ടല്ല കേട്ടോ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ആ നക്ഷത്രത്തിൻ്റെതായ ശുഭാശുഭ ഫലം കാരണമാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അത് വ്യക്തികളുടെ ശുഭാശുഭമായിട്ടല്ല, നക്ഷത്രങ്ങളുടേതായിട്ടാണ്. അപ്പോൾ ആ വ്യക്തികളെ നമ്മളൊരിക്കലും കയറിയ ദോഷമുള്ളതായിട്ട് കൽപ്പിക്കരുത്. അതിൽ കയറാൻ പാടില്ലാത്ത നക്ഷത്രങ്ങൾ, ഇല്ലെങ്കിൽ കയറിയാൽ അശുഭമായി കര കണക്കാക്കുകയും വിശ്വസിച്ച് പോരുന്ന ഈ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം, ഭരണി നക്ഷത്രം, കാർത്തിക, മകയിരം, മകം, പൂരം, പൂരാടം, വിശാഖം. ഈ നക്ഷത്രക്കാർ നമ്മുടെ വീട്ടിൽ ഒന്നാം തീയതി പ്രവേശിക്കുന്നത് ദോഷമായിട്ടാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാരൊക്കെ അപ്പോൾ ഈ നക്ഷത്രക്കാരെ യാദൃശ്ചികമായിട്ട് നമ്മുടെ വീട്ടിൽ വരുമ്പം നമുക്കൊരിക്കലും അവരോട് വീട്ടിലേക്ക് കയറരുത്. ഇപ്പോൾ ദോഷം പറഞ്ഞ നക്ഷത്രക്കാർ വരുമ്പം അവർ കയറരുത് എന്ന് മുഖം കറുപ്പിച്ച് പറയാതിരിക്കാൻ ശ്രമിക്കുക. അതിലുപരിയായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ നക്ഷത്രക്കാരെ നമ്മൾ സമീപത്തുള്ള കുട്ടികളാണെങ്കിലും നമ്മുടെ വീട്ടിലുള്ള നക്ഷത്രമാണെങ്കിലും ആ സമയത്ത് പുറത്തുനിന്ന് അകത്തേക്ക് വന്നാലും ഫലം തന്നെയാണ്. കഴിയാവുന്നതും പുറത്തുനിന്നുള്ളവരെ കയറ്റാനായിട്ട് ശ്രമിക്കുക. അവരോട് കാര്യം പറഞ്ഞാൽ മതി, നിങ്ങൾ കയറുന്ന ഐശ്വര്യമായതുകൊണ്ട് കുട്ടീനെ ഒന്ന് വീട്ടിലേക്ക് വിടണം എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ദോഷമില്ലാത്തൊരു കാര്യമാണ്. ആ കുട്ടിക്കൊരു സന്തോഷം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് മിഠായി വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഒരു ദക്ഷിണ, ചെറിയൊരു കൈനീട്ടം കയ്യിലേക്ക് കൊടുത്താൽ ആ കുട്ടിക്കും വളരെ സന്തോഷമാകും. അങ്ങനെ ചെയ്യുന്നതൊക്കെ നമ്മുടെ വീടിൻ്റെ നെഗറ്റീവ് എനർജി മാറാനും സാമ്പത്തികപരമായിട്ട് അഭിവൃദ്ധി വരാനും ഏറ്റവും ഉപകരിക്കുന്നതാണ്. ധനം എന്ന് പറയുന്നത് നമുക്കൊരു ഉപാധിയാണെങ്കിൽ പോലും അതൊരു ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യം തന്നെയാണ്. ധനവും സ്വർണവും സാമ്പത്തികപരമായിട്ടുള്ള എന്ത് കാര്യങ്ങളും അത് ആ വീടിന് പുരോഗതി വരുത്തുന്നതിന് വേണ്ടിയിട്ടും ആ ലക്ഷ്മി ഭഗവതിയുടെ കൃപാകടാക്ഷം ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും ജീവിതത്തിലുണ്ടാവൂ. നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്നത് ധനത്തിന് വേണ്ടി തന്നെയാണ്.
ആ ധനത്തിൻ്റെ പുരോഗതി എപ്രകാരമാണ് ഒരു മനുഷ്യൻ സിദ്ധിക്കേണ്ടത് എന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങളും വേദങ്ങളും ഒക്കെ നിഷ്കർഷിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ മന്ത്രങ്ങളും ജപങ്ങളും പ്രാർത്ഥനകളും ക്ഷേത്ര ദർശനങ്ങളും ക്ഷേത്രത്തിലെ ആരാധനകളൊക്കെ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക പുരോഗതിയും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ഐശ്വര്യവും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ എന്ത് കാര്യത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ധനം എന്ന് പറയുന്ന ലക്ഷ്മി ദേവി തന്നെയാണ്. ആ ദേവിയുടെ, ആ ശ്രീ ഭഗവതിയുടെ അനുഗ്രഹത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് അനുഷ്ഠിക്കുക. വീട് തൂത്ത് ഒന്നാം തീയതി രാവിലെ വാതിക്കൽ ചാണകജലം തളിക്കുന്നത് ഏറ്റവും ഐശ്വര്യമെന്നാണ്. ലക്ഷ്മി ദേവി വസിക്കുന്ന വസ്തുക്കളിൽ ഒന്നായിട്ടാണ് നിത്യ ഗോമയ ലക്ഷ്മി എന്നാണ്. അന്നെന്നുള്ള ചാണകത്തിൽ ലക്ഷ്മി സാന്നിധ്യം ഉള്ളതിനാൽ ഇങ്ങനെ ഗോമയ ജലങ്ങളൊക്കെ തളിക്കുന്നത് ഏറ്റവും ഐശ്വര്യം തന്നെയാണ്. കുട്ടികളെ നമ്മൾ വീട്ടിൽ കയറ്റാൻ വേണ്ടി പറഞ്ഞതിൻ്റെ കാരണം അവരുടെ മനസ്സ് ശുദ്ധമാണ്, അവരുടെ മനസ്സിൽ കളങ്കമില്ല. അതുകൊണ്ടാണ് ഈ നക്ഷത്രത്തിൽ പറഞ്ഞ കുട്ടികളെ വീട്ടിൽ പ്രവേശിപ്പിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇപ്രകാരങ്ങളൊക്കെ അനുഷ്ഠിച്ച് നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ നമ്മുടെ ശ്രേയസ്സിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് കൽപ്പിച്ചുകൊണ്ട് എല്ലാവരും ഇപ്രകാരങ്ങളൊക്കെ ഒന്ന് അനുഷ്ഠിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത് സ്വമേധയാ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. അതും വളരെ വേഗത്തിൽ അധികം ധനച്ചെലവൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് അഭിവൃദ്ധിയും സാമ്പത്തിക പുരോഗതിയും കടബാധ്യതകളൊക്കെ തീർക്കാനായിട്ട് സാധിക്കും. എല്ലാവരെയും മൂകാംബിക ദേവി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.